ഹായ്, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വിഷു ആയിട്ട് guruvayur വന്നിരിക്കുകയാണ് കേട്ടോ. guruvayur വല്ല വല്ല സെലിബ്രിറ്റിനെയൊക്കെ കാണുകയാണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നത്. പക്ഷെ അങ്ങനെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറേ നേരം അമ്പലനടയിൽ നിന്നു. അപ്പം അങ്ങനെ അവിടെ നിന്ന് തൊഴുത് തിരക്കുകളൊക്കെ കണ്ട്, ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ പോകുമ്പോൾ കണ്ട കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്പാത്തിൽ ഒരു അക്ക, അതായത് ഒരു ചേച്ചി ഇങ്ങനെ അരയ്ക്ക് കീഴോട്ട് ഇങ്ങനെ ശേഷിയില്ലാത്തൊരു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇപ്പോൾ സംസാരിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമ്മൾ guruvayur വരുന്നവരായാലും ഇത് കൂടെ പോകുന്നവരാണെങ്കിലും കൂടുതൽ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മളെന്തെങ്കിലും ചില്ലറ പൈസ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പത്ത് രൂപ കൊടുക്കുക എന്നുള്ളതല്ല. കൂടുതൽ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചപ്പോൾ വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുക വല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽസുകളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങളപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് അന്വേഷിക്കാൻ കഴിയില്ലല്ലോ ഫുട്പാത്ത് കൂടെ പോകുമ്പോൾ. അപ്പോൾ ജസ്റ്റ് ഞാനതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അതവർക്ക് ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ കിഴക്കേ നടയിൽ നിന്ന് guruvayur guruvayur അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അക്ക ഇവിടെ ഫുട്പാത്തിലിരിക്കുന്നത് കാണാം നമുക്ക്. അതാണ് അക്ക കേട്ടോ. നമുക്ക് സംസാരിക്കാം. അക്ക പേരെന്നാ?
சத்யா. சத்யா.
തമിഴാ മലയാളമാ?
தமிழ் தமிழ்.
இன்னைக்கு விஷு விஷு எத்தனை நாள் அங்கே வந்துருச்சு?
ஆ. நான் வந்து ஒரு வருஷம் ஆகுது.
அப்படியா, நல்லா இருக்கா?
ஆ.
ம் சரி, சாமியை கூப்பிட்டா காலையில்?
ஆ சரி.
ம் கோடியெல்லாம் மாறிச்சா ட்ரெஸ்ஸு?
இல்லை இல்லை இல்லை.
இல்லையா? கிடைக்குமே, இன்னைக்கு கிடைக்கும்.
ஆ சரி சரி.
சரி, நல்லா இருக்குல்ல?
ஆ நல்லா இருக்கு.
சரி, கல்யாணம் முடிஞ்சிருச்சா?
இல்லை இல்லை இல்லை.
இல்லை. சரி, நல்லா இருக்கட்டும்.
ஆ ஆ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഒരു അക്ക അങ്ങനെ ഇരിക്കുന്നത് കുറേ നാളായി കാണുന്നു. ഫാമിലിയായിട്ട് വരുമ്പോഴൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ആൾക്ക് അങ്ങനെ പകുതിക്കില്ല, അതായത് അങ്ങനത്തെ ശേഷിച്ചിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ വിഷു ദിനമാണ്. നമ്മളൊരുപാട് ക്യാഷ് എടുത്ത് പടക്കങ്ങളൊക്കെ മേടിച്ച് പൊട്ടിച്ച് കളയുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ക്യാഷ് ചിലവാക്കുന്ന ഈ ഒരു അവസരത്തിൽ അവർക്കൊക്കെ, അതായത് ഇത് കൂടെ പോകുന്നവരിങ്ങനെ കൊടുക്കുന്ന ഇതിലാണ് അവരൊക്കെ ജീവിച്ചു പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ guruvayur വരുമ്പോൾ കിഴക്കേ നടയിൽ അവർ ഫുട്പാത്തിലുണ്ട്. ഒപ്പം തന്നെ ഇത്രയും തിരക്കാറുന്ന ഈ ഒരു ഫുട്പാത്തിൽ അവർക്ക് അങ്ങനെ ഇരിക്കാനുള്ള, അല്ലെങ്കിൽ ആ ഭിക്ഷ യാചിക്കാനുള്ള ഒരു ഇത് ഒരുക്കി കൊടുത്ത ഇവിടുത്തെ സൂപ്രണ്ടിനും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ദിവസവും എല്ലാ ബോർഡിലെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അവർക്ക് അവിടെ ഇരിക്കാനുള്ളൊരു ഇടം കൊടുത്തത്. അതും കൂടി ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഇത് കൂടെ പോകുമ്പോൾ കാണുകയാണെങ്കിൽ ഒന്ന് സഹായിക്കുക.